ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് വൈകുന്നേരത്തെയും നാളെ രാവിലത്തെയും വിശേഷങ്ങളാണ്, പാപ്പിൻ്റെ വിശേഷങ്ങളാണ് ഇതിൽ ഷെയർ ചെയ്യുന്നത്.
ഉറങ്ങുക പാപ്പി? ശരിയാവില്ല. എന്താ അത്? ഇനി എന്താ നിനക്ക് ഉറങ്ങാൻ? ആ ചേ ചേച്ചി ഉറങ്ങുമ്പോഴാ നീ ഉറങ്ങണ. അവള് പഠിക്കട്ടെ. ആ ആ കേക്കില്ലേ? എന്താ കേക്കാത്തത്? അമ്മ പറഞ്ഞു നീ കേക്കണ്ടേ, അനുസരിക്കണ്ടേ, നല്ല കുട്ടിയല്ലേ? പാപ്പിയേ ശരി. ഔ ആഹാ.
അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ ഒരു സമയമാണ്. ആ സമയത്ത് കുറേ സമയം കൂടി ഞാനിങ്ങനെ ഇരുത്തും. ഇരുത്തണ സമയത്ത് ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഭക്ഷണം കൊടുത്തതും അങ്ങനെ കൊണ്ട് കിടത്താൻ പറ്റില്ലല്ലോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവർക്ക് വേറെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഉണ്ടതും കിടന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ദഹിക്കാനും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ കുറേ സമയമൊക്കെ ഇങ്ങനെ ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരുത്തി അവളുടെ ഒപ്പമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് അങ്ങനെ സമയം പോകും. എന്നിട്ടായിരിക്കും കൊണ്ടുപോയി കിടത്തുക. ഭയങ്കര സന്തോഷമായിരിക്കും. ഇന്ന് നമുക്ക് കഞ്ഞിയും പപ്പടം പിന്നെ മുളക് വറുത്തത് അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ വൈകുന്നേരത്തത്. ഭയങ്കര ഇഷ്ടമാണ് പാപ്പിക്ക്, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. മുളക് ഇഷ്ടമല്ല, പപ്പടമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ കളിക്കാൻ വേണ്ടി ഇരിക്കണ ഒരു സമയമൊക്കെയാണ് പാപ്പി. അച്ഛൻ വന്നിട്ടില്ല, അച്ഛൻ പാലക്കാടാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ഛനെവിടെ കാണാനില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ രോഷിക്ക് പരീക്ഷ ആയതുകൊണ്ട് രോഷി അവിടെ ഇരുന്ന് പഠിക്കണ്ട. അപ്പോൾ ഉറങ്ങാൻ വിളിച്ചപ്പോൾ ഇവള് പറയുന്നത് കേട്ട് എനിക്ക് തന്നെ വല്ലാത്തൊരു സന്തോഷം തോന്നി. ചേച്ചി വന്നാലേ ഞാൻ ഉറങ്ങുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങില്ല, ഞാൻ കളിക്കുകയാണ് എന്നൊക്കെ പറയാനുള്ളൊരു ഇതൊക്കെ വന്നല്ലോ. അത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ. അല്ലെങ്കിൽ വാ, ആദ്യമൊക്കെ ആണെങ്കിൽ നമ്മൾ വാ ഉണ്ണി കിടക്കുക എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോയാൽ അവിടെ കൊണ്ടുപോയി കിടത്തിയിട്ടുണ്ടെങ്കിൽ മിണ്ടാതെ കിടക്കും. എണിച്ചിരിക്കണമെന്നോ അങ്ങനെയൊന്നും നിർബന്ധമോ വാശിയോ ഒന്നും കാണിക്കില്ല. പക്ഷേ ഇപ്പോൾ ഓരോ കാര്യങ്ങളും വാശി കാണിക്കുകയാണെങ്കിലും അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിലിരുന്ന് ആ ഷോളും പിടിച്ചിട്ട് വീശി കളിക്കാനുള്ള തയ്യാറെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ആൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിലിരുന്ന് വീശി കളിച്ചിട്ടുണ്ടെങ്കിൽ നീ വീഴും, ഇത് ശരിയല്ല പാപ്പി, അത് അവിടെ വെച്ചോ, ഷോളൊക്കെ അവിടെ തന്നെ വെക്ക്, താഴെ ഇരുന്നാൽ വീഴും, വാ നമുക്ക് പോയി ഉറങ്ങാമെന്നൊക്കെ പറയണം. അപ്പോൾ എന്നെ സോപ്പ് ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് വെറുതെ ഉമ്മയൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചെയറിലിരുത്തുമ്പോൾ കുറേ കൂടി കാലിങ്ങനെ താഴെ പതിഞ്ഞിങ്ങനെ താഴത്തേക്കൊക്കെ വരുന്ന സമയത്ത് കാല് ബലം കൊടുത്ത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ വാ നമ്മൾ പോയി ഉറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുക്കാൻ വേണ്ടി പോയതും ആൾ വന്നു. ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അയ്യോ എനിക്ക് വെയിറ്റ് കൂടി വരുന്തോറും എടുത്ത് പൊക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട് എന്നത് സത്യമാണ്. ദൈവം എന്താ പറയുക, അതിനൊരു വഴി വിടുകയായിരിക്കും. ആരോഗ്യമുള്ളവർക്ക് നമ്മളിങ്ങനെ എടുത്ത് കൊണ്ടുപോയി നടക്കാനുള്ളൊരു ആരോഗ്യം ദൈവം തരട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. രോഷി അമ്പലത്തിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പാപ്പി അവിടെ സുഖമായി കിടന്നുറങ്ങണ്ട്, എണീറ്റിട്ടില്ല. ഫാനും ഇട്ട് അവിടെ ഇങ്ങനെ ഉറങ്ങുന്നുണ്ട്. സമയം 8:45 ആയിട്ടുണ്ട്. രോഷിക്ക് നാളെ മാത്സ് പരീക്ഷയാണ് അല്ല രോഷി? അപ്പോൾ നന്നായി പോയി പഠിച്ചു കഴിഞ്ഞില്ലേ?
മാത്സ് ആയതുകൊണ്ട് ഒന്നും പറയാനില്ല.
അപ്പോൾ ഞാനും പാപ്പിയും പോണില്ല, രോഷി മാത്രമേ പോണുള്ളൂ.
ഇതിട്ടാ പോരെ അമ്മ?
അങ്ങനെ രോഷി 1 രൂപ കോയിൻ കൊണ്ടുപോയി പാപ്പിന്റെ തലയും കാലൊക്കെ ഒഴിഞ്ഞ് അമ്പലത്തേക്ക് പോകുമ്പോൾ, എപ്പോൾ ആരമ്പലത്തിൽ പോവുകയാണെങ്കിലും 1 രൂപ കോയിൻ എടുത്ത് തലയ്ക്കും കാലിനും ഉഴിയും. അത് ഏത് അമ്പലത്തിൽ പോവുകയാണെങ്കിലും ശരി, അത് ചെറുപ്പം തൊട്ടേ ഉള്ള ഒരു ശീലമായതുകൊണ്ട് അതെല്ലാവരും ഇങ്ങനെ പോണ സമയത്ത് എവിടെ നിന്നാണെങ്കിലും 1 രൂപ കോയിൻ പോയി തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുത്തിട്ട് ഉറങ്ങുകയാണെങ്കിലും ശരി, ഇരിക്കുകയാണെങ്കിലും ശരി, അത് കാലിന്, പ്രത്യേകിച്ച് കാലിന് പോയി ഉഴിഞ്ഞെടുത്ത് കൊണ്ടുപോയി ഇടും. അങ്ങനെയെങ്കിലും ദേവി എന്തെങ്കിലുമൊക്കെ ഒരു വഴി വിടുമായിരിക്കും എന്നുള്ളൊരു നമ്മുടെ ഒരു വിശ്വാസം തന്നെ. അപ്പോൾ രോഷിയും അതുപോലെ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് രോഷി ചെയ്തതല്ല, പോവുകയാണെങ്കിൽ അങ്ങനെ പോയി ചെയ്യാറുണ്ട്. അതൊരു പതിവാണ് ഇവിടുത്തെ. അങ്ങനെ നമ്മുടെ പാപ്പി ഇതാ ഉറങ്ങി എണീച്ചിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അമ്മാന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങി എണീക്കുമ്പോൾ കുറച്ച് വാശിയൊക്കെ കാണിക്കും, എണീച്ചിരിക്കാനൊക്കെ ഭയങ്കര മടി പോലെയൊക്കെ കാണിക്കും. പിന്നെ നമ്മളെ എടുത്ത് കാലൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്ത് അങ്ങനെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അവൾ കുറേ നേരം അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ശരിക്കും അതിശയം തോന്നിപ്പോയി. ഉറങ്ങി എണീച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇരുത്തിയാലൊന്നും ആൾ ഇരിക്കുക ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ആ കാലിനെ താഴേക്ക് അങ്ങോട്ട് നിർത്തി വെച്ചിട്ട് അങ്ങനെ ഇരുത്തിയ പിന്നെ അവൾ ആ കാലിന് ബലം കൊടുത്തിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം കിട്ടിയൊരു നിമിഷമായിരുന്നു എന്ന് തന്നെ പറയാം. ഞാനല്ലെങ്കിൽ ഇങ്ങനെ ഉറങ്ങി എണീറ്റ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഒറ്റയ്ക്കൊന്നും തല കെട്ടാൻ പറ്റില്ല. ഒന്നുമില്ലെങ്കിൽ എന്നെ ചാരി ഇരിക്കും, അല്ലെങ്കിൽ ഞാൻ അപ്പുറത്തേക്ക് ഇരുന്നിട്ട് അവളെ പിടിച്ചിട്ട് തല കെട്ടി കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ ഇന്നേക്ക് എന്താണെന്നറിയില്ല, അവളെ ഇങ്ങനെ താഴെ കാലൊക്കെ കുത്തിയിട്ട്, പാദം ഇപ്പോഴും പറയണ പാദം ഫുള്ളായിട്ട് ഊന്നിയിട്ടില്ല, പകുതിക്ക് ആക്കിയിട്ടുള്ളൂ. എന്നാലും ആ കാലിന് ബലം കൊടുത്തിട്ട് തന്നെയാണ് ഇരിക്കണത്. കാലിന് ബലം കൊടുത്ത് അവളുടെ ഒരു എന്താ പറയുക കൺട്രോളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം തോന്നി. ഇന്നത്തെ ദിവസം ഇങ്ങനെ ആയല്ലോ എന്നുള്ളൊരു സന്തോഷം നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരി, അങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ കുറച്ച് സമയം അങ്ങനെ ഇരിക്കട്ടെ പറഞ്ഞ് ഞാൻ അവളുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പാപ്പി ഇരിക്കാനായി നിൽക്കാനായി എന്നൊക്കെ പറയുമ്പോൾ അവളും എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഒരു ചിരിയൊക്കെ, ഒരു കള്ളച്ചിരിയൊക്കെ ചിരിക്കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഓരോ ദിവസം കഴിയുമ്പോഴൊരു ചെറിയൊരു കാര്യമാണെങ്കിലും ഇതിപ്പോൾ നാളെ ചെയ്യണമെന്നില്ല, പക്ഷെ എന്നാലും ഇന്ന് അവൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവൾക്കത് പതിയെ പതിയെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് എന്താ പറയുക വിശ്വാസം വരും. വിശ്വാസം എന്ന് വെച്ചാൽ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ധൈര്യം വരും, അവളെല്ലാ കാര്യങ്ങളും ചെയ്യും എന്നുള്ളൊരു നമുക്കൊരു മനസ്സിനൊരു ധൈര്യം കിട്ടും എന്നതാണ് ഏറ്റവും വലിയ സത്യം. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വന്ന് ഇതാ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. ഇനി ചായയൊക്കെ കൊടുക്കണം. 2 ദിവസം പിടിച്ച് എണ്ണയൊന്നും തേപ്പിച്ചില്ല, ഭയങ്കര ചൂട്. അപ്പോൾ ഈ ചൂട് സമയത്ത് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് ചൂടത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നണം. അതുകൊണ്ട് പിന്നെ ഇന്നേക്ക് എണ്ണയൊക്കെ തേപ്പിച്ച് കുളിപ്പിക്കാമെന്നുണ്ട്, കുറച്ച് നേരത്തെയൊക്കെ എണീറ്റല്ലോ അതുകൊണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇന്നേക്ക് എന്താണ് രാവിലെ ദോശയായിരുന്നു, ദോശയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ദോശ കഴിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ദോശയൊക്കെ കഴിച്ചിട്ട് കളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവളിങ്ങനെ ഇരിക്കണ സമയത്ത് താഴെ ഇങ്ങനെ ഇരുത്തി കുറേ കളിപ്പാട്ടങ്ങളൊക്കെ അടുത്ത് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആൾക്ക് ഇങ്ങനെ താഴെ ഇരിക്കുക പറഞ്ഞാൽ അതൊരു മൂഡാണ്. കുറേ സമയമൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവൾ വാശി കാണിക്കും, ഇവിടെ നിന്ന് എണീറ്റ് പോകണം എന്നുള്ള വാശിയൊക്കെ വരും. അപ്പോൾ കുറച്ച് സമയം ഇരിക്കണത് എന്തായാലും നല്ലതാണ്. ഒരു ബാക്കിലൊരു സപ്പോർട്ടില്ലാതെ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. വീഴുവോ എന്ന് പറഞ്ഞ് പേടിച്ച് പേടിച്ചിരിക്കുമ്പോൾ അവളിങ്ങനെ കൈയാണെങ്കിലും അവൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ നടുവിന് ബലം വെച്ചുകൊണ്ട് വരികയല്ലേ, അത് നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് എറിഞ്ഞ് കളിക്കുകയാണെങ്കിലും അത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് ഇങ്ങനെ പാപ്പി ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കണമല്ലോ എന്തായാലും. നിങ്ങളും ഭയങ്കര ആകാംക്ഷയോടെ ഓരോ ദിവസവും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവള് എന്ത് ചെയ്യണ, ഇവൾക്ക് എന്താ മാറ്റം വരുന്നതെന്ന് കുറേ അമ്മമാരും അച്ഛന്മാരും എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ, എൻ്റെ സന്തോഷങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ എനിക്കും സന്തോഷമാണ്, നിങ്ങൾക്കും സന്തോഷമാണ് അല്ലേ. അപ്പോൾ കുറേ സമയം ഇരുത്തിയ ശേഷമാണ് ഇവളിങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ ഇരുന്നിരുന്ന് ആരും എടുക്കാതായപ്പോൾ ആൾക്ക് വിഷമം വന്നു. കുറേ സമയം ഇരുന്നു, ഒരു അരമണിക്കൂർ മേലൊക്കെ ഇരുന്നു. ഇരുന്നപ്പോൾ വിഷമം വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ പ്രാവശ്യം അമ്മ ചേച്ചി എന്നൊക്കെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് സമയം കൂടി ഇരിക്ക് പാപ്പി, നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇരുന്ന സമയം അവളുടെ സമയം കഴിഞ്ഞു പോയപ്പോൾ ആൾക്ക് മനസ്സിലായി കരഞ്ഞാൽ മാത്രമേ ഇവിടെ നിന്ന് എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചിരിച്ച് കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്നെ ഇവിടെ തന്നെ ഇരുത്തുമെന്ന് അവൾക്ക് മനസ്സിലായതുകൊണ്ട് അവൾ പിന്നെ കരയാൻ തുടങ്ങി.
അപ്പോഴും ഞാൻ എന്താ പറയുക, അവളവിടെ ഇരിക്കട്ടെ എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ഞാനും അവിടെ ഇരുന്നത്. അപ്പോഴാണ് നമ്മുടെ രോഷി വന്നത്. രോഷിക്ക് പിന്നെ പാപ്പി കരയണ കണ്ടാൽ സഹിക്കാൻ പറ്റൂല. വേറെ എന്ത് വേണമെങ്കിലും കുഴപ്പമില്ല, അത് എന്ത് പഠിക്കല എന്ത് ചെയ്യുകയാണെങ്കിലും ഇവിടെ ചെറിയൊരു സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ചാടി എണീച്ച് ഓടിക്കൊണ്ട് വരും. അങ്ങനെയാണ്. അപ്പോൾ വന്ന് ചേച്ചി വന്ന് എടുത്തു. പിന്നെ പാപ്പിക്ക് ഒരു പ്രത്യേകതയുണ്ട്, കരയണ സമയത്ത് നമ്മൾ കണ്ണ് തുടച്ചു കൊടുക്കാൻ പാടില്ല. കണ്ണ് തുടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഭയങ്കരമായിട്ട് സങ്കടം വരും, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സങ്കടം ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ കരയണ സമയത്ത് കണ്ണ് തുടച്ചു കൊടുക്കില്ല. എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവളുടെ കാര്യം, അവളെന്താ ഉദ്ദേശിച്ച കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ അവളുടെ കരച്ചിൽ മാറി. ഇത്രയേ കരച്ചിലുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ശരിയായി. അങ്ങനെ ചേച്ചി അങ്ങനെ എടുത്ത് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ കുട്ടി ചെയറിലിരുന്നാൽ മതി, രാജാവാണ്, താഴെയൊന്നും ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കയറ്റി ഇരുത്തുകയാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അത് താഴെ ഇങ്ങനെ കുഞ്ഞു കുട്ടിയിലേ ഇരുത്തി ശീലിപ്പിച്ചതാണെങ്കിൽ, ഞാൻ ചെയ്ത തെറ്റതാണ്, കുഞ്ഞു കുട്ടിയിലേ ഇരുത്തി ശീലിപ്പിച്ചതാണെങ്കിൽ അവൾക്കതൊരു പേടിയായിട്ടോ ഒന്നും തോന്നിയിട്ടുണ്ടാവില്ല. അത് ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ അവിടെ മണ്ണിൻ്റെ നിലമായതുകൊണ്ട് താഴെ ഇരുത്താൻ പറ്റാത്തതുകൊണ്ട് ഈ ചെയറിലും കട്ടിലിലും അങ്ങനെ ഇരുത്തി ശീലിപ്പിച്ചതുകൊണ്ട് താഴെ ഇരുത്തുമ്പോൾ അവൾക്കത് എന്തോ ഒരു അപാകത പോലെ തോന്നിയിട്ടാണ് തോന്നുന്നു ഇങ്ങനെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇനി അതിങ്ങനെ പതിയെ പതിയെ ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് പിന്നെയും എടുക്കാതാവുമ്പോഴായിരിക്കും നമ്മളെ വിളിക്കണതും കരയണതും അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. എന്നാലും സന്തോഷമാണ് അവൾക്ക് അവിടെ നിന്ന് മാറാനുള്ളൊരു ഇത് തോന്നുമ്പോൾ നമ്മളെ അറിയിക്കേണ്ട, അതിന് വേണ്ടിയ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. കരഞ്ഞാണെങ്കിലും കാര്യം സാധിക്കുന്നുണ്ടല്ലോ പിള്ളേർ, അതാണ് സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.